പീരുമേട്ടിലെ 58 വയസ്സുള്ള വിമുക്ത ഭടൻ പി.കെ.പ്രസാദ് ആഹ്ലാദത്തിലാണ്. അയോധ്യയിൽ നടന്ന രാജ്യാന്തര മാസ്റ്റേഴ്സ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മത്സരിച്ച് രാജ്യത്തിനായി 2 മെഡലുകൾ നേടാനായതാണ് പ്രസാദിനെ സന്തോഷിപ്പിക്കുന്നത്. നിലവിൽ 2 വർഷമായി കുട്ടിക്കാനം മരീൻ കോളേജിലെ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്തു വരികയാണ് ഇദ്ദേഹം.
1500 മീറ്റർ, 5000 മീറ്റർ ഓട്ടമത്സരങ്ങൾക്കാണ് പ്രസാദിന് വെങ്കല മെഡലുകൾ നേടാനായത്. 30 വയസ്സിന് മുകളിലുള്ളവർ പങ്കെടുക്കുന്ന അന്താരാഷ്ട്ര കായികമേളയാണ് മാസ്റ്റേഴ്സ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ്. 37 വർഷം ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ ഭാഗമായിരുന്ന കൂട്ടിക്കൽ സ്വദേശി പ്രസാദ് കഴിഞ്ഞ 2 വർഷമായി കുട്ടിക്കാനം മരിയൻ കോളേജിൽ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്തു വരികയാണ്. പട്ടാളത്തിലായിരുന്നപ്പോഴും മത്സരങ്ങളിൽ പങ്കെടുക്കുകയും മെഡലുകൾ നേടുകയും ചെയ്തിരുന്നു. ആദ്യമായാണ് അന്താരാഷ്ട്ര മത്സരത്തിൽ പങ്കെടുക്കാനായതും രാജ്യത്തിനായി മെഡൽ നേടാനായതും.
എന്തിനാണ് ഈ പ്രാക്ടീസ് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു ഫിസിക്കലിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഇതുപോലെ പോയി മെഡലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വല്ല വേറെ എന്തെങ്കിലും നേട്ടങ്ങളുണ്ടോ എന്ന് എൻ്റെ അടുത്ത് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, പടം ഞാൻ എൻ്റെ ശരീരത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം. ഈ 58-ാം വയസ്സിൽ നമ്മളിതുപോലെ മറ്റുള്ളവർക്ക് എന്തുകൊണ്ട് പറ്റില്ല? ഞാനതുകൊണ്ട് മാത്രമാണ് ചെയ്യുന്നത്.
രാവിലെ 6 മുതൽ വൈകിട്ട് 6 മണി വരെയാണ് കോളേജിൽ ജോലി ചെയ്യേണ്ടത്. പുലർച്ചെ 4 മുതൽ 6 മണി വരെ കോളേജ് മൈതാനത്ത് പരിശീലനം നടത്തും. ജോലിക്ക് ശേഷം കുട്ടിക്കാനം കട്ടപ്പന മലയോര ഹൈവേയിലൂടെയും ദിവസേന പരിശീലനം നടത്തും. കോളേജ് പ്രിൻസിപ്പൽ അടക്കമുള്ള അധ്യാപകരും ജീവനക്കാരും വൈദികരും സെക്യൂരിറ്റി ഓഫീസറും ഒപ്പം ഭാര്യ ജയമോൾ, മക്കളായ ആതിര, അർച്ചന, ഐശ്വര്യ എന്നിവർ നൽകുന്ന പിന്തുണയാണ് തനിക്ക് ഈ നേട്ടം കൈവരിക്കുന്നതിന് സഹായമായതെന്ന് പ്രസാദ് പറയുന്നു. Nijil K Mathew, Idukki vision news, Peermade.